ഈ രണ്ടു തരം ആളുകളാണ് ഈ സമൂഹത്തിൽ പ്രകടമായി ജീവിക്കാൻ കഴിയാത്ത ഒരു ദുസ്സഹമായ സാഹചര്യം ഉണ്ടാക്കുന്നത്. ഒരു കാറ്റഗറി ആളുകളുണ്ട്, അവർ വളരെ നിശബ്ദരാണ്. അവർ വലിയ അപകടകാരികളാണെങ്കിലും ഈ ബാഹ്യമായ പരിസര മലിനീകരണം അവരെ കൊണ്ട് കുറവാണ്. പക്ഷേ ബാക്കി രണ്ടുപേരും അസഹനീയമാണ്. ഞാനിത് പറയാൻ കാരണം എന്തെന്നറിയോ? ഈ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം പേരും സമാധാനം ആഗ്രഹിക്കുന്നവരും സ്വസ്ഥത ആഗ്രഹിക്കുന്നവരും, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അടിയും വഴക്കൊന്നുമില്ലാതെ എങ്ങനെങ്കിലും ജീവിച്ച് മരിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. കുറേ മനുഷ്യർക്ക് അവരുടേതായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബാധ്യതകൾ ഇതിനകത്തൊക്കെ കിടന്ന് കറങ്ങുക, രോഗങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ മറ്റു കുറേ ആളുകളിങ്ങനെ അവരുടെ സോഫ്റ്റ്വെയർ കംപ്ലീറ്റ് ഇങ്ങനെ ഈ പറയുന്ന പക, പ്രതികാരം, അല്ലെങ്കിൽ ഒരു feeling of uniqueness, dangerous feeling of uniqueness, അങ്ങനെ വേണേൽ പറയാം. വളരെ മാരകമായ അത്തരമൊരു ചിന്ത, ഇത്തരമൊരു സംഗതി ഈ കഴിഞ്ഞ ദിവസം പ്രകടമായ ഒരു സംഭവം UP-യിലെ ഒരു ഇമാമിന്റെ ഭാര്യയെയും രണ്ട് മക്കളെയും കൊലപ്പെടുത്തിയ സംഭവമാണ്. വളരെ ചെറിയ പ്രായത്തിലുള്ള ഒരു സഹോദരി മരണപ്പെട്ടത്, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ. അപ്പൊ ഇമാമ് എന്തോ ഈ ദാറുൽ ഉലൂം ദൗബന്ദില് അഫ്ഗാൻ മന്ത്രി, താലിബാൻ മന്ത്രി, ദേശീയ താലിബാൻ മന്ത്രി, ഇപ്പൊ താലിബാൻ തീവ്രവാദ മന്ത്രിയല്ലല്ലോ, അദ്ദേഹത്തെ കാണാൻ പോയിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായപ്പോ തന്നെ എല്ലാവരുടെയും മനസ്സിൽ UP ആയതുകൊണ്ട് ഒരു ചിന്തയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അപ്പൊ തന്നെ സാമൂഹ്യ മാധ്യമം അങ്ങോട്ടെടുത്ത് അതിലങ്ങോട്ട് എഴുത്തങ്ങ് തുടങ്ങി. RSS, Sangh Parivar, യോഗി, ഇവരെയൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ടങ്ങ് എഴുതുക. ഈ സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പബ്ലിക് ടോയ്ലറ്റ് പോലെയാണ് ഫേസ്ബുക്കൊക്കെ. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി അല്ലെങ്കിൽ ഒരാൾക്ക് മുട്ടുന്നെന്ന് തോന്നിയാൽ അപ്പോഴേ കയറി അങ്ങ് താങ്ങുക. അങ്ങോട്ട് എഴുതി കുറച്ച് കഴിഞ്ഞ് എടാ ഒന്ന് ക്ഷമിക്ക്, ഒന്ന് സമാധാനപ്പെട്, എന്തൊക്കെയാണെന്നൊന്ന് അറിയട്ടെ. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞ് അതല്ല, അദ്ദേഹത്തിന്റെ രണ്ട് ശിഷ്യന്മാരെന്തോ പക കൊണ്ട് ചെയ്തതാണ്, അവരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് ചെയ്തൊരു വാർത്ത വന്നു. അപ്പൊ ഈ ആദ്യത്തെ ആളുകളുടെ ഊഴം കഴിഞ്ഞു. രണ്ടാമത്തെ ആളുകൾ അപ്പോഴത്തേക്ക് ഇതിന്റെ താഴെ വന്നിട്ട് ഈ മരണപ്പെട്ടു പോയ ഈ കുടുംബത്തിന്റെ കുടുംബനാഥൻ ഒരു ഇമാമ്, അയാളെക്കുറിച്ചും പ്രവാചകനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും പന്നത്തെറികൾ, വേറും തെറികൾ എന്ന് പറഞ്ഞാൽ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായവന്മാർക്ക് ഇതുപോലെ എഴുതാൻ പറ്റൂല. ഒരു മനസാക്ഷിയില്ലാത്ത എഴുത്ത്. അവൻ അങ്ങനെ ആയിരിക്കും, ഉസ്താദ് അവനെ കുണ്ടനടിച്ച് എന്തെല്ലാം എന്തെല്ലാം തോന്നിയാസങ്ങളാണ് വരുന്നത്. ഇവനൊക്കെ കഞ്ചാവാണോ അല്ലെങ്കിൽ ഇവനൊക്കെ എന്തിൽ നിന്നുണ്ടായതാണ്, ബീജത്തിൽ നിന്നാണോ മൂത്രത്തിൽ നിന്നാണോ, ഇതൊക്കെ മനസ്സിലാകത്ത് പോലുമില്ല. അതുപോലത്തെ തെറി, പച്ചത്തെറി. ഒന്ന് ആലോചിച്ച് നോക്ക്. അയാളും ഈ എഴുതുന്നവനുമായിട്ട് ഒരു വഴക്കമുണ്ടായിട്ടില്ല, ഒരു വ്യക്തിവൈരാഗ്യവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് പോലും അയാളെ അങ്ങ് എഴുതി പറ്റിക്കുക.
ആദ്യം പറഞ്ഞ ആളുകൾ എന്താ സംഭവിക്കുന്നതെന്നൊന്ന് കാത്തു നിൽക്കുന്നതിന് മുമ്പ് മറുവശത്ത് എഴുതി പറ്റിക്കുക. രണ്ടാമത് ഞാൻ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവർ ആ സംഭവം എന്താണെന്നറിഞ്ഞ് അതിലെ പ്രതിയുടെ ജാതി നോക്കി അങ്ങോട്ട് എഴുതി പറ്റിക്കുക. ഭയങ്കരമായ തെറി. അതൊരു മരണം, 3 പേർ മരിച്ച ഒരു കുടുംബത്തിൽ നമ്മൾ സാധാരണ ചില സംഭവങ്ങളിൽ മനസ്സുകൊണ്ട് ഐക്യദാർഢ്യപ്പെടുമല്ലോ. ഈ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ മനുഷ്യൻ. മൃഗങ്ങൾ പോലും കണ്ടിട്ടില്ലേ, ഒരു കാക്ക അല്ലെങ്കിൽ ഒരു പട്ടി ഒക്കെ മരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ കൊല്ലുമ്പോൾ ബാക്കിയുള്ളത് വന്ന് ആക്രമിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് ഒരു തരത്തിലും ഇല്ലാത്ത, ഇത്തരം മൃഗങ്ങൾക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേക രീതി. ഈ രണ്ട് അപകടകാരികളും ആദ്യത്തേത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിക്കാൻ പഠിക്കണം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഒന്ന് ഡീടോക്സിഫൈ ചെയ്യാൻ പഠിക്കണം. അതെല്ലാം വ്യാജ പ്രൊഫൈലുകൾ. ഏത് വ്യാജ പ്രൊഫൈലായാലും ഏതായാലും ഒരു ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചവനല്ലേ ഇത് ഓപ്പറേറ്റ് ചെയ്യാനൊക്കുള്ളൂ. അത്ര മര്യാദയില്ലാത്ത എഴുത്താണ്. ഭയങ്കര വിഷമം തോന്നി നമ്മളത് കാണുമ്പോൾ. ഏത് ജാതിയിലും മതത്തിലും പെട്ടതാണെങ്കിലും 31 വയസ്സുള്ള ഒരു ഭാര്യ മരിച്ചു, 2 പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു. എന്താ ഒരു മനുഷ്യർക്ക് തോന്നുക? എന്താ തോന്നേണ്ടത്?